ഇന്ത്യൻ രൂപ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മൂല്യത്തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. ഒരു അമേരിക്കൻ ഡോളറിന് എൺപത്തെട്ട് രൂപ എന്ന റെക്കോർഡ് നിലയിലേക്ക് രൂപയുടെ മൂല്യം ഇടിഞ്ഞത് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് വലിയ ആശങ്കകൾക്കും വഴിവെച്ചു. ഈ തകർച്ചയ്ക്ക് പിന്നിൽ ഒറ്റ കാരണം മാത്രമല്ല, ആഗോള സാമ്പത്തിക രാഷ്ട്രീയ രംഗത്തെ സങ്കീർണമായ പല ഘടകങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ആഭ്യന്തര വിപണിയെയും സാധാരണക്കാരെയും പ്രവാസികളെയും ഒരുപോലെ സ്വാധീനിക്കുന്ന ഈ പ്രതിസന്ധിയുടെ കാരണങ്ങളും പ്രത്യാഘാതങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതുണ്ട്. രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് വഴിവെച്ച ഒരു പ്രധാന ഘടകം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നയങ്ങളാണ്. അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിലൂടെ ട്രംപ് ഭരണകൂടം മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങളിൽ സംരക്ഷണവാദപരമായ നിലപാടുകൾ സ്വീകരിച്ചു. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന ഇറക്കുമതി ചുങ്കം ചുമത്തിയത് ഇന്ത്യയുടെ കയറ്റുമതിയെ സാരമായി ബാധിച്ചു. ഇത് ഡോളർ ലഭ്യത കുറയ്ക്കുകയും രൂപയുടെ മൂല്യം ഇടിയാൻ കാരണമാവുകയും ചെയ്തു. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെതിരെ അമേരിക്ക സ്വീകരിക്കുന്ന നിലപാടുകളും ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടി. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങി ശുദ്ധീകരിച്ച് ലോകവിപണിയിൽ വിറ്റഴിക്കുന്നതിലൂടെ ഇന്ത്യ നേട്ടമുണ്ടാക്കുന്നു എന്നാണ് അമേരിക്കയുടെ ആരോപണം. ഈ വിഷയത്തിൽ അമേരിക്ക ഇന്ത്യക്കെതിരെ പിഴച്ചുങ്കം ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ വ്യാപാര ലോകത്ത് ആശങ്കയും പടർത്തി. സമാനമായ രീതിയിൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന മറ്റ് രാജ്യങ്ങളോട് അമേരിക്ക ഈ കടുത്ത നിലപാട് സ്വീകരിക്കുന്നില്ലെന്നത് ഇന്ത്യയെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. അമേരിക്കയുടെ ഇരട്ടത്താപ്പ് നയം അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നതിന്റെ സൂചനയായും പലരും കാണുന്നുണ്ട്. ആഗോളതലത്തിൽ ക്രൂഡ് ഓയിൽ വിലയിലുണ്ടാകുന്ന മുന്നേറ്റം രൂപയുടെ മൂല്യത്തെ ദുർബലമാക്കുന്ന മറ്റൊരു പ്രധാന ഘടകമാണ്. ഇന്ത്യയുടെ മൊത്തം ഇറക്കുമതിയുടെ വലിയൊരു പങ്ക് ക്രൂഡ് ഓയിലിനാണ്. ക്രൂഡ് ഓയിൽ വില കൂടുമ്പോൾ കൂടുതൽ ഡോളർ മുടക്കി എണ്ണ വാങ്ങേണ്ടി വരുന്നു. ഇത് രാജ്യത്തെ ഡോളർ കരുതൽ ശേഖരത്തെ ബാധിക്കുകയും രൂപയുടെ മൂല്യം കുറയാൻ കാരണമാവുകയും ചെയ്യുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യം തുടർന്നാൽ ഇന്ത്യക്ക് മറ്റു മാർഗങ്ങളും തേടേണ്ടി വരും. ഇത് എണ്ണ ഇറക്കുമതിക്ക് കൂടുതൽ ചെലവേറിയ റിപ്പീറ്റ് ഇത് എണ്ണ ഇറക്കുമതിക്ക് കൂടുതൽ ചെലവേറിയതാവുകയും ആഭ്യന്തര വിപണിയിൽ പെട്രോൾ ഡീസൽ വില കുത്തനെ ഉയരാൻ കാരണമാവുകയും ചെയ്യും. ഇത് പണപ്പെരുപ്പത്തിന് വഴിവെക്കുകയും സാധാരണക്കാരുടെ ജീവിത ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. രൂപയുടെ മൂല്യ തകർച്ച ആഭ്യന്തര വിപണിയെ പല രീതിയിലും ബാധിക്കുന്നുണ്ട്. ഇറക്കുമതി ചെയ്യുന്ന എല്ലാ വസ്തുക്കളുടെയും വില വർദ്ധിക്കും. ഇലക്ട്രോണിക്സ്, വാഹനങ്ങൾ, വ്യവസായിക അസംസ്കൃത വസ്തുക്കൾ എന്നിവയുടെ വില ഉയരും. ഇത് രാജ്യത്തെ സാമ്പത്തിക വളർച്ചയെ പ്രതികൂലമായി ബാധിക്കും. വിദേശ നിക്ഷേപകർ ഇന്ത്യൻ വിപണിയിൽ നിന്ന് പണം പിൻവലിക്കുന്നത് തുടർന്നാൽ ഓഹരി വിപണിയിൽ വലിയ നഷ്ടങ്ങളും സംഭവിക്കാം. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ ദുർബലപ്പെടുത്തും. ക്രൂഡ് ഓയിൽ വില വർധനയും ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ വിലക്കയറ്റവും പണപ്പെരുപ്പത്തിന് ആക്കം കൂട്ടും. ഇത് റിസർവ് ബാങ്കിനെ പലിശ നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ നിർബന്ധിതരാക്കും. ഇത് വായ്പകളെ കൂടുതൽ ചെലവേറിയതുമാക്കും. രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ പ്രവാസികൾക്ക് അത് താൽക്കാലികമായ ഒരു നേട്ടമാണ്. അവർ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് കൂടുതൽ രൂപ ലഭിക്കും. കഴിഞ്ഞ മാസം ഒരു ഡോളറിന് എൺപത്തഞ്ച് രൂപ ലഭിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ എൺപത്തെട്ട് രൂപ കിട്ടും. യു എ ഇ ദിർഹം, സൗദി റിയാൽ തുടങ്ങിയ കറൻസികളുടെ സമാനമായ മാറ്റവും പ്രകടമാണ്.
ശമ്പളം ലഭിക്കുന്ന ഈ സമയത്ത് രൂപയുടെ മൂല്യം കുറഞ്ഞത് വലിയ അനുഗ്രഹമായിട്ടാണ് പ്രവാസികൾ കാണുന്നത്. നാട്ടിലേക്ക് വലിയ തോതിൽ പണം അയക്കാനുള്ള തിരക്കിലാണ് അവർ ഇപ്പോൾ ഉള്ളത്. രൂപയുടെ മൂല്യത്തകർച്ചയെ പിടിച്ചു നിർത്താൻ റിസർവ് ബാങ്ക് ഇടപെടൽ നടത്തുമെന്ന പ്രത്യാശയിലാണ് സാമ്പത്തിക ലോകം ഇപ്പോൾ. പണപ്പെരുപ്പം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തി റിസർവ് ബാങ്ക് ഉടൻ തന്നെ പുതിയ പണനയം പ്രഖ്യാപിക്കാൻ സാധ്യതയുമുണ്ട്. വിപണിയിൽ ഡോളർ ലഭ്യമാക്കുന്നതിലൂടെയോ പലിശ നിരക്കുകൾ വർദ്ധിപ്പിക്കുന്നതിലൂടെയോ രൂപയുടെ മൂല്യം മെച്ചപ്പെടുത്താൻ റിസർവ് ബാങ്ക് ശ്രമിച്ചേക്കാം. എന്നാൽ അമേരിക്കയുടെ മറ്റ് ആഗോള ശക്തികളുടെ നയങ്ങൾ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ റിസർവ് ബാങ്കിന്റെ ഇടപെടലുകൾ എത്രത്തോളം ഫലപ്രദമാകുമെന്നത് കണ്ടറിയണം. ചുരുക്കത്തിൽ രൂപയുടെ ഈ തകർച്ച ആഗോള രാഷ്ട്രീയത്തിന്റെയും സാമ്പത്തിക ശക്തികളുടെയും സമ്മർദ്ദങ്ങളുടെ ഒരു പ്രതിഫലനമാണ്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക നയരൂപീകരണത്തിലും വിദേശകാര്യ നയത്തിലും പുതിയ വെല്ലുവിളികളും ഉയർത്തുന്നു. ഈ പ്രതിസന്ധി എങ്ങനെ മറികടക്കുമെന്നത് ഇന്ത്യൻ സർക്കാരിന് മുന്നിലുള്ള ഒരു വലിയ ചോദ്യചിഹ്നമാണ്.